ഭാവിഭൂത വർത്തമാനങ്ങളെ കൃത്യമായി അറിയുന്ന, ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച, എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന, അവർക്കാവശ്യമായത് മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്ന, അവയെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായി അറിയുന്നവനാരോ അവനാണ് ഈ മതം അവതരിപ്പിച്ചത്. എന്നു മാത്രമല്ല, ഈ മതത്തിലെ ഒരു നിയമം പോലും ദൈവികമല്ലാത്ത നിയമങ്ങളില്ല. ലോകത്തിൻ്റെ സട്ടാവായ അല്ലാഹു തആല അയച്ചതല്ലാത്ത ഒരു നിയമമില്ല. ഒരു നിയമത്തിൻ്റെ നിർമ്മാണത്തിൽ പോലും ഒരു മനുഷ്യനും പങ്കില്ല. ഏതെങ്കിലും മനുഷ്യൻ നിർമ്മിച്ചൊരു നിയമം ഇസ്ലാമിലില്ല. പ്രവാചകൻ നിർമ്മിച്ച, സ്വന്തമായി നിർമ്മിച്ച വഹ്യില്ലാതെ, ദിവ്യബോധനമില്ലാതെ സ്വന്തമായി നിർമ്മിച്ച ഒരു നിയമമില്ല. ലോകത്ത് വന്ന വലിയ വലിയ പ്രവാചകന്മാർ, വലിയ വലിയ പണ്ഡിതന്മാർ, അവരാരും സ്വന്തമായി നിർമ്മിച്ച ഒരു നിയമം ഇസ്ലാമിലില്ല. ഏതെങ്കിലും പണ്ഡിതൻ സ്വന്തമായി നിയമമുണ്ടാക്കിയെങ്കിൽ ആ നിയമത്തെ ഒരു മുസ്ലിം പോലും സ്വീകരിക്കയില്ല. പ്രവാചകർക്ക് പോലും മതനിയമങ്ങൾ സ്വന്തമായി ഉണ്ടാക്കാൻ അവകാശമില്ല എന്ന് അല്ലാഹു തആല വ്യക്തമായി വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തി. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുകയില്ല, സംസാരിച്ചിട്ടുമില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അല്ലാഹു നൽകുന്ന ദിവ്യബോധനം അടിസ്ഥാനമാക്കിയല്ലാതെ, വഹി അടിസ്ഥാനമാക്കിയല്ലാതെ പ്രവാചകർ മതകാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. ദീനിലെ ഒരൊറ്റ നിയമം പോലും സ്വന്തമായി പ്രവാചകർ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രവുമല്ല, അഥവാ പറഞ്ഞിരുന്നുവെങ്കിൽ അതിന് ശക്തമായ നടപടി അല്ലാഹു തആല സ്വീകരിക്കുമെന്ന വാണിങ്, താക്കീത് കൂടി വിശുദ്ധ ഖുർആനിൽ കാണാം. അതെ, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ, പ്രവാചകരെങ്ങാനും നമ്മുടെ പേരിൽ ചില വാക്കുകളെങ്കിലും കെട്ടിച്ചമച്ചുണ്ടാക്കിയെങ്കിൽ, സ്വന്തമായി പറഞ്ഞുണ്ടാക്കിയെങ്കിൽ ആ പ്രവാചകരെ വലങ്കൈ കൊണ്ട് നാം പിടികൂടും. എന്നിട്ട് ജീവനാഡിയെ നാം മുറിച്ചു കളയും. നിങ്ങളിൽ ഒരാൾക്കും തന്നെ ആ പ്രവാചകരെ സംരക്ഷിക്കുവാൻ സാധ്യമല്ല എന്ന കണിശമായ താക്കീത് അൽഹാഖത്തു മൽഹാഖ എന്ന സൂറയിൽ 44 മുതൽ 47 വരെയുള്ള ആയത്തുകളിൽ കാണാൻ കഴിയുന്നു. അതെ, ചില വാക്കുകളെങ്കിലും പ്രവാചകർ സ്വന്തമായി കെട്ടിച്ചമച്ചു പറഞ്ഞാൽ ആ പ്രവാചകർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ലോകത്തിൻ്റെ സട്ടാവിൻ്റെ വാണിങ്ങാണ്. എന്തേ കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നിയമമുണ്ടാക്കിയാൽ ആ നിയമം ലോകാവസാനം വരെയുള്ള ലോകർക്ക് മുഴുവനുമുള്ള നിയമമായി സ്വീകരിക്കാൻ പര്യാപ്തമാവില്ല. കാരണം പ്രവാചകർ ലോകം മുഴുവനും അറിയുന്നവരല്ല, ത്രികാലജ്ഞാനിയല്ല, ഭാവിഭൂത വർത്തമാനങ്ങളെ എല്ലാം അറിയുന്നവനല്ല, സൃഷ്ടിച്ചവരല്ല, സംരക്ഷിക്കുന്നവരല്ല. ഒരടിമയാണ്, ഒരു ദൂതനാണ്, ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ട് സട്ടാവായവനാണ് നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും പ്രയോഗിച്ച പ്രയോഗം കാണാം. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അള്ളാഹു തആല മറുപടി നൽകുന്നത്. നബിതങ്ങൾക്ക് വന്ന പല ചോദ്യങ്ങൾക്കും നബിതങ്ങൾ നൽകിയ മറുപടി എന്താ?
ലാ അദ്രി, എനിക്കറിയില്ല എന്ന മറുപടികൾ നബി തങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സ്വഹാബിമാർ വന്ന് ചോദിക്കും പല ചോദ്യങ്ങളും, നബി തങ്ങളുടെ മറുപടി ലാ അദ്രി, എനിക്കറിയില്ല എന്നാണ്. എന്താണ് ആ മറുപടി പറയാൻ കാരണം? സ്വന്തമായി പറയാൻ അവകാശമില്ല. ഇനി പറയേണ്ടതാരാ? ലോകത്തിൻ്റെ സട്ടാവാണ് അല്ലാഹു തആലയാണ്. ആ റബ്ബിൽ നിന്ന് ഒരു ദിവ്യബോധനം ആ വിഷയത്തിൽ അതുവരെ ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് നബി തങ്ങൾ പറയുമായിരുന്നു ലാ അദ്രി, എനിക്കറിയില്ല എന്ന്. ലോകത്ത് വന്ന പണ്ഡിതന്മാരൊക്കെയും ആ മാതൃക സ്വീകരിച്ചു പോന്നിട്ടുമുണ്ട്. കൃത്യമായ അറിവില്ലാത്ത വിഷയങ്ങൾക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ അവരെല്ലാം നൽകിയ മറുപടി ലാ അദ്രി, എനിക്കറിയില്ല എന്ന മറുപടി തന്നെയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു വന്ന 15 സ്ഥലങ്ങളിൽ ആവർത്തിച്ചു വന്ന ഒരു ശൈലിയാണ് യസ്അലൂനക വയസ്അലൂനക എന്നീ പ്രയോഗങ്ങളായി 15 പ്രാവശ്യം വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പ്രയോഗിച്ചത് കാണാൻ കഴിയും. അഥവാ നബിയെ താങ്കളോട് ഇതാ അവർ ചോദിക്കുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളോട് ചോദിക്കുന്നു, ഖുൽ പറഞ്ഞു കൊടുക്കുക. യസ്അലൂനക, നബിയെ താങ്കളോട് ഇതാ അവർ ചോദിക്കുന്നു, ഖുൽ പറഞ്ഞു കൊടുക്കുക. എത്ര സ്ഥലത്ത്? 15 സ്ഥലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ സമാനമായ ശൈലി നമുക്ക് കാണാൻ കഴിയുന്നു. സൂറത്ത് ബഖറയിൽ 7 തവണ ഈ പ്രയോഗം വന്നിട്ടുണ്ട്. യസ്അലൂനക, നബിയെ താങ്കളോട് അവർ ചോദിക്കുന്നുണ്ട്. സൂറത്ത് ബഖറയിൽ 189, 215, 217, 219 2 പ്രാവശ്യം, 220, 222, ഇങ്ങനെ 7 തവണ ഒരേ അധ്യായത്തിൽ വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഇതേ പദപ്രയോഗം കാണുന്നു. നബിയെ താങ്കളോട് അവർ ചോദിക്കുന്നു, ഖുൽ പറഞ്ഞു കൊടുക്കുക നബിയെ എന്ന്. സൂറത്ത് മാഇദയിൽ വന്നിട്ടുണ്ട്. അഅ്റാഫിലും അൻഫാലിലും ഇസ്രായിലും കഹ്ഫിലും ത്വാഹയിലും നാസിആത്തിലുമെല്ലാം സമാനമായ പദപ്രയോഗങ്ങൾ കാണാം. നബിയെ താങ്കളോട് ചോദിക്കുന്നു. അതേപോലെ യഖൂലൂന, അവര് പറയുന്നു, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക. വഖാലു, അവര് പറഞ്ഞു, ഇതാ താങ്കൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ തുടങ്ങി ചോദ്യം നബിയോടാണ്, പക്ഷേ ഉത്തരം റബ്ബിൽ നിന്നാണ്. ചോദ്യം നബിയോടാണ്, മറുപടി അള്ളാഹുവിൽ നിന്നാണ്. ലോകത്തിലെ സട്ടാവാണ് മറുപടി നൽകുന്നത്, പ്രവാചകരല്ല മറുപടി നൽകിയത്.